aarthava viraamam എത്തിയ സ്ത്രീകൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഫേസ് ചെയ്യുന്നുണ്ട്. മാനസികമായിട്ടും ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ അവർ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലർക്കും ഒരുപാട് സംശയങ്ങളുണ്ടാവും. ആ സമയത്ത് ഈ ഒരു ഹോർമോണൽ വ്യതിയാനം കാരണം നമ്മൾ എന്തൊക്കെയാണ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് ഒക്കെ ആ സമയത്ത് കഴിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ വർക്കൗട്ട്സ് അത്യാവശ്യമാണോ, അങ്ങനെ കുറേ ഡൗട്ട്സുകളുണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ ഈ പറഞ്ഞിട്ടുള്ള മെനോപോസ് ടൈമിൽ സ്ത്രീകൾ ഫോളോ ചെയ്യേണ്ട മെത്തേഡ്സുകളും അതേപോലെ തന്നെ അവർ ബുദ്ധിമുട്ടുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഹായ്, ഞാൻ Dr Juhi Das, Q1B health കെയറിലെ homeopathic ഫിസിഷ്യനാണ്. aarthava viraamam എത്തുക എന്ന് പറയുമ്പം ശരീരത്തിലുണ്ടാവുന്ന ഹോർമോണൽ ഫ്ലക്ച്വേഷൻസ് കാരണമാണ് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. ഇതൊരു അസുഖമല്ല, but it's a natural conditions. അതായത് ബോഡിയിൽ സംഭവിക്കുന്ന ഒരു നാച്ചുറൽ പ്രോസസ്സാണ്. ഒരു സ്ത്രീ ഒരു റീപ്രൊഡക്റ്റീവ് ഹെൽത്തിൽ നിന്നും അല്ലെങ്കിൽ റീപ്രൊഡക്റ്റീവ് പീരീഡിൽ നിന്നും അതിൻ്റെ ഒരു എൻഡ് സ്റ്റേജ് ആയിട്ടുള്ള ഒരു 45+ കഴിഞ്ഞിട്ടുള്ള എൻഡ് സ്റ്റേജിലേക്ക് എത്തുന്നതാണ് ഈ മെനോപോസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കുന്നത് ഈസ്ട്രജൻ ഹോർമോൺസിൽ ഉണ്ടാവുന്ന വ്യതിയാനമാണ്. ഒരു പെൺകുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ ശരീരത്തിൽ ഹൈ പീക്കിൽ നിൽക്കുന്ന ഒരു ഹോർമോണാണ് ഈസ്ട്രജൻ എന്ന് പറയുന്നത്. എന്നാൽ ഒരു ഏജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 45 ഒരു 40+ കഴിഞ്ഞിട്ടുള്ള സ്ത്രീകളുടെ കേസ് നോക്കുമ്പം അവർക്ക് ഈസ്ട്രജൻസിൽ വ്യതിയാനങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ഫങ്ഷൻ ചെയ്യുന്ന ഏരിയാസും ഇംബാലൻസ് കാണിക്കുന്നു. അപ്പം നമുക്ക് മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നം, അതായത് ഫിസിക്കൽ ഇറിറ്റബിലിറ്റിയും മെൻ്റൽ ഇറിറ്റബിലിറ്റീസും ഉണ്ടാവും. ഇനിയിപ്പോൾ ലക്ഷണങ്ങൾ നോക്കുമ്പം മെയിനായിട്ടും സ്ത്രീകൾ പറയുന്നതാണ് ഹോട്ട് ഫ്ലഷസ്, അതായത് അമിതമായിട്ടുള്ള ചൂട്. എത്ര AC-യും ഫാൻ ഇട്ട് കഴിഞ്ഞാലും അവർക്ക് ശരീരത്തിൽ ഫുള്ളായിട്ട് ചൂട് രൂപപ്പെടുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻസ് ഉണ്ടാവുക. പലർക്കും പല രീതിയിലുള്ള ടെസ്റ്റുകൾ ചെയ്തു, അതായത് യൂറിൻ കൾച്ചർ ചെയ്തു, യൂറിൻ അനാലിസിസ് ചെയ്തു, പക്ഷെ അതിലെല്ലാം നോർമലാണ്. ബട്ട് സ്റ്റിൽ ഈ ഒരു ഇൻഫെക്ഷൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ജോയിൻറ്റ് പെയിൻസ്, മസിൽ പെയിൻസ്, അതേപോലെ തന്നെ പേശികളിൽ നിന്നൊക്കെ ഒരു വലിച്ചിൽ, ഒരു ഉരുണ്ട് കയറുന്ന പോലെ മസിൽ ക്രാംസ് ഒക്കെ ആയിട്ട് രാത്രി കാലങ്ങളിലൊക്കെ ബുദ്ധിമുട്ടുകൾ കൂടി വരുന്നത് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ അമിതമായിട്ടുള്ള ഗ്യാസ് ട്രബിൾ കംപ്ലയിൻസ്, ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടുക, ഒരു ആങ്സൈറ്റി ഫീലിംഗ് ഉണ്ടാവുക, ചെസ്റ്റിലൊരു ഹെവിനെസ്, ഭാരം വെച്ച പോലത്തെ ഒരു ഫീലിങ്സ് ഉണ്ടാവുക, തലവേദന, തലകറക്കം, mudikozhchil പ്രശ്നങ്ങൾ, അതേപോലെ തന്നെ ജോയിൻസ് എന്നൊക്കെ ഒരു സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുക, ബോഡി പെയിൻ ഫീൽ ചെയ്യുക, യൂറിനിലൊക്കെ കളർ ചേഞ്ചസ് ഫീൽ ചെയ്യുക, മലം പോകുന്ന സമയത്ത് ഒരു വേദന അനുഭവപ്പെടുക, അങ്ങനെ ഓരോ ഓർഗൻസിൽ നിന്നും അല്ലെങ്കിൽ ഓരോ പാർട്സ് നോക്കിക്കഴിഞ്ഞാലും അവർക്കൊരു ഡിസ്റ്റർബൻസ് ഫീൽ ചെയ്യാവുന്നതാണ്. ഇതൊരു ടൈപ്പ് ഓഫ് ഫിസിക്കൽ ഇറിറ്റബിലിറ്റിയാണ്. ഇനിയിപ്പോൾ മെൻ്റൽ ഇറിറ്റബിലിറ്റി നോക്കുമ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ അവർ ഇറിറ്റേറ്റഡ് ആവുക, അതേപോലെ തന്നെ വാശി, ആങ്കർ, ആങ്സൈറ്റി, അതേപോലെ തന്നെ ഒരു ടൈപ്പ് ഓഫ് റെസ്റ്റ്ലെസ് ഫീൽ ചെയ്യുക, പെട്ടെന്ന് തന്നെ ഇമോഷണലി വീക്ക് ആവുക, പെട്ടെന്ന് തന്നെ ഹൈപ്പ് ആവുക, സെൻസിറ്റീവ്നെസ് വരിക, അപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വരെ നമ്മൾ ദേഷ്യം വാശി വരിക, സങ്കടം വരിക, പെട്ടെന്ന് ഇമോഷണലി വീക്ക് ആവുക, അതായത് പെട്ടെന്ന് കരച്ചിൽ വരിക, അങ്ങനത്തെ ഒക്കെ ഒരു ബുദ്ധിമുട്ടുകളാണ് മെയിൻലി മെൻ്റൽ സിംറ്റംസ് അല്ലെങ്കിൽ മെൻ്റൽ ഇറിറ്റബിലിറ്റി അല്ലെങ്കിൽ ഈ മെനോപോസ് കാരണം സ്ത്രീകൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലരും ഇതിന് ചിലപ്പോൾ ഈ ബുദ്ധിമുട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ വരുമ്പോൾ അവർ ചിലപ്പം ഒരു സൈക്കാട്രിസ്റ്റിനെ കാണിക്കുന്നു, ഡിപ്രഷൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നു. പക്ഷേ അവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മെനോപോസ് ടൈമിൽ മാത്രം നമുക്ക് അനുഭവപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ടാബ്ലറ്റ്സ് കഴിച്ചിട്ടോ അങ്ങനത്തെ ഡിപ്രഷൻ ടാബ്ലറ്റ്സ് കഴിച്ചിട്ടോ കാര്യമില്ല. ഭക്ഷണ രീതികളാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. നമുക്കറിയാം നമ്മുടെ മൂഡ്സിനെയും നമ്മുടെ ഹോർമോൺസിനെയൊക്കെ കൺട്രോൾ ചെയ്യാൻ ഒരുപാട് ഫുഡ് ഐറ്റംസ് നമ്മുടെ മാർക്കറ്റിലൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ പെട്ടെന്നൊരു ദേഷ്യം അല്ലെങ്കിൽ നമ്മൾ ആങ്കർ അല്ലെങ്കിൽ ആങ്സൈറ്റി വരുമ്പോൾ പല ഡോക്ടേഴ്സും പറയാറുണ്ട് ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കണമെന്ന്. അപ്പോൾ ഡാർക്ക് ചോക്ലേറ്റ്സ് കഴിക്കുമ്പോൾ ആ ഒരു ഹൈപ്പിൽ നിൽക്കുന്ന ആ കോർട്ടിസോൾ ലെവലിൽ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. അങ്ങനെ ഭക്ഷണത്തിലൂടെ തന്നെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഹോർമോണൽ വ്യതിയാനങ്ങൾ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക. വൺസ് നമ്മളൊരു മെഡിസിനെ ഡിപ്പെൻഡഡ് ആണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ലൈഫ് ലോങ് നമ്മൾ ആ മെഡിസിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കേണ്ടി വരും. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റൊക്കെ ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഭക്ഷണ രീതികൾ എന്ന് പറയുമ്പം ആ സമയത്ത് നമുക്ക് ഭയങ്കര ക്രേവിങ്സ് ഉണ്ടാകും. ചിലപ്പം വിശപ്പ് കൂടിയ ഒരവസ്ഥയായിരിക്കും, വിശപ്പില്ലാത്തൊരവസ്ഥയായിരിക്കും. അങ്ങനെ പല രീതിയിലുള്ള ഒരു ഓപ്പോസിറ്റ് മൂവ്മെൻറ്റ് ആക്ഷൻസ് ഒക്കെ ബോഡിയിൽ കാണിക്കാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഭക്ഷണത്തിൽ നിന്നും മധുരത്തിൻ്റെ ഇൻടേക്ക് പരമാവധി കുറയ്ക്കുക, സാൾട്ടിൻ്റെ ഇൻടേക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുവരാൻ ശ്രമിക്കുക, റിഫൈൻഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് കഴിവതും കുറയ്ക്കാൻ ശ്രമിക്കുക, പ്രോസസ്സ് ചെയ്തിട്ടുള്ള ഭക്ഷണങ്ങൾ കുറയ്ക്കാൻ ശ്രമിക്കുക, ഓയിൽസിൻ്റെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതൊക്കെയാണ് ബേസിക് ആയിട്ടും നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്. ഉൾപ്പെടുത്തേണ്ടതെന്ന് പറയുമ്പം അത്യാവശ്യം പ്രോട്ടീൻസ്, ഹെൽത്തി ഫാറ്റ്സ് കഴിക്കുക, ഫൈബേഴ്സ് നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കുമ്പം കോംപ്ലക്സ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഹെൽത്തി ഫാറ്റ്സ് നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ഇതൊക്കെ ഏതൊക്കെ ഭക്ഷണങ്ങളിൽ അടങ്ങിയിട്ടുണ്ട്? ഹെൽത്തി ഫാറ്റ്സ് എന്ന് പറയുമ്പം നിങ്ങൾക്ക് ഡെയിലി ഒരു ഗ്ലാസ് പാല് കുടിക്കാവുന്നതാണ്. അല്ലെങ്കിൽ തൈരോ മോരോ ഡെയിലി ബേസിസിൽ കഴിച്ചാൽ ദഹനത്തിൻ്റെ പ്രക്രിയ നല്ല ഈസി ആക്കാനും സ്മൂത്ത് ആക്കാനും സഹായിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഡെയിലി ഒരു ഒന്നോ രണ്ടോ മുട്ട വെച്ച് കഴിക്കുകയാണെങ്കിൽ പ്രോട്ടീൻസ് ഉണ്ട്, സിങ്ക് അത്യാവശ്യം, ഹെൽത്തി ഫാറ്റ്സ് അത്യാവശ്യം അതിൽ പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ hair fall കംപ്ലയിൻസ്, അതേപോലെ തന്നെ ഡാൻഡ്രഫിൻ്റെ ഇഷ്യൂസ്, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ആ പ്രോട്ടീൻസ് അതിൽ മേക്കപ്പ് ചെയ്ത് പോയിക്കോളും. ഇനിയിപ്പോൾ നിങ്ങൾ പ്രോട്ടീൻസ് കഴിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ഡെയിലി ബേസിസിൽ മുട്ട കഴിക്കാവുന്നതാണ്. തൈരിൻ്റെ അകത്ത് അത്യാവശ്യം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. പയറ് വർഗ്ഗങ്ങളിൽ നല്ലപോലെ കഴിക്കുക, അത് മുളപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. മൈക്രോ ഗ്രെയിൻസ് ഒക്കെ, അതായത് നമ്മളിപ്പം ചീര, അതേപോലെ തന്നെ നമ്മൾ മുളപ്പിച്ച ആഹാരങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീൻസും ഫൈബേഴ്സും വൈറ്റമിൻസും അതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ചെറുപയറൊപ്പം മുളപ്പിച്ച് കഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ലീഫൊക്കെ നന്നായിട്ട് മുളപ്പിച്ച് കഴിക്കുന്നതാണെങ്കിൽ അത്യാവശ്യം ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റപ്പ് ചെയ്യാനും അനീമിയ കണ്ടീഷൻസ് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ മുളപ്പിച്ച ആഹാരങ്ങൾ നല്ലപോലെ കഴിക്കുക, അതിലൊക്കെ പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ചെറിയ മത്സ്യങ്ങൾ കഴിച്ചോളൂ, അയല, മത്തി, നെത്തോലി പോലെ ചെറിയ ചെറിയ മത്സ്യങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിലെ പ്രോട്ടീൻസിൻ്റെ ഡെഫിഷ്യൻസി ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇനി നിങ്ങൾ കഴിക്കേണ്ടത് ഫൈബേഴ്സ് ആണ്. ഡയറ്ററി ഫൈബേഴ്സ് ആയിട്ടുള്ള സോല്യൂബിൾ ഫൈബേഴ്സും ഇൻസോല്യൂബിൾ ഫൈബേഴ്സും. അതിന് അത്യാവശ്യം ഫ്രൂട്ട്സ് കഴിക്കുക, വെജിറ്റബിൾസ് കഴിക്കുക, അതായത് ഇലക്കറികൾ നല്ലപോലെ കഴിക്കുക. അതേപോലെ ഫ്രൂട്ട്സിൻ്റെ അകത്ത് നിങ്ങൾക്ക് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് റിച്ച് ആയിട്ടുള്ള ഓറഞ്ച്, മൊസമ്പി, നെല്ലിക്കൊക്കെ നല്ലപോലെ കഴിക്കുക. വാട്ടർ കണ്ടന്റ് കൂടുതലുള്ള വാട്ടർ മെലൺ, പൈനാപ്പിൾ, പപ്പായ ഒക്കെ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. വിശപ്പ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പറ്റൈറ്റ് അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു ദഹനത്തിൻ്റെ പ്രശ്നം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആപ്പിൾ നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. യൂട്രൈൻ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അവക്കാഡോ കഴിക്കാവുന്നതാണ്. ഷുഗർ, കൊളസ്ട്രോൾ, BP അങ്ങനത്തെ എന്തെങ്കിലും കണ്ടീഷൻസ് അസോസിയേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാഷൻ ഫ്രൂട്ട് ഡെയിലി ബേസിസിൽ കഴിക്കാവുന്നതാണ്. പേരക്ക ഡെയിലി ബേസിസിൽ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നതാണ്. അങ്ങനെ ഓരോ ഫ്രൂട്ട്സിനും ഓരോ അതിൻ്റേതായ രീതിയിലുള്ള ക്വാളിറ്റീസ് പ്രസൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഡെയിലി ബേസിസിൽ എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ആ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യുകയും ഇമ്മ്യൂണിറ്റി ബൂസ്റ്റപ്പ് ആവുന്ന ഒരുവിധം ജോയിൻറ്റ് കംപ്ലയിൻസ് ഒക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുവരാവുന്നതാണ്. പഞ്ചസാരയുടെ ഉപയോഗം പരമാവധി നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുക. പഞ്ചസാര എന്ന് പറയുമ്പോൾ ചായയിലും കാപ്പിയിലിടുന്ന മധുരം മാത്രമല്ല, നിങ്ങൾ കഴിക്കുന്ന ചോറ്, അതേപോലെ തന്നെ മറ്റുള്ള വൈറ്റ് പ്രൊഡക്ട്സ് അല്ലെങ്കിൽ ഇഡ്ഡലി, ദോശ, വെള്ളപ്പം, ഇതിലെല്ലാം കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലാണ്. അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാലാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. ഒരു ബാലൻസ് ആയിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ 2 ഇഡ്ഡലി കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ കൂടുതൽ വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാൻ ശ്രമിക്കുക. 2 ദോശ കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ സാലഡ്സ് ഉൾപ്പെടുത്തുക, ഹെൽത്തി ഫാറ്റ്സ് ഉൾപ്പെടുത്തുക, പ്രോട്ടീൻസ് ഉൾപ്പെടുത്തുക, അങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെ എങ്ങനെ ആവണം എന്ന് നോക്കാം. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോൾ ബ്രെയിൻ ഫുഡാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ട് തന്നെ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതിൽ ഞാൻ പറഞ്ഞു, ചപ്പാത്തി കഴിക്കുമ്പോൾ നിങ്ങൾ അവരുടെ സാലഡ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ധാന്യങ്ങൾ നല്ലപോലെ കഴിക്കുക. പകരം നിങ്ങൾ ആ മെയിൻ ഘടകം കുറച്ച് അളവ് കുറയ്ക്കാൻ ശ്രമിക്കുക. അതിപ്പം നമ്മൾ വൈറ്റ് അല്ലെങ്കിൽ കൂടുതൽ കാർബോഹൈഡ്രേറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചിട്ട് മറ്റുള്ള ഫാക്ടേഴ്സിൻ്റെ അളവ് കൂട്ടാൻ ശ്രമിക്കുക. അതേപോലെ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ നമ്മൾ വെറും വയറ്റിൽ ആ ഒരു ടോക്സിൻസ് റിമൂവ് ചെയ്യാനും ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ 11 മണിയാകുമ്പോൾ എന്തെങ്കിലും ഒരു നട്ട്സ് കഴിക്കുക. അതിപ്പോൾ ചായയും കാപ്പിയും തന്നെ കുടിക്കണമെന്നില്ല, ഗ്രീൻ ടീ പ്രിഫർ ചെയ്യാവുന്നതാണ്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ കാഷ്യൂ, ബദാം, വാൽനട്ട്സ് ഇതിൻ്റെയൊക്കെ ഒരു കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു മിക്സഡ് ഫുഡ് ഐറ്റംസ് ആയിട്ട് കഴിക്കാവുന്നതാണ്. ഇനി നമ്മൾ ലഞ്ച് ബ്രേക്ക് അല്ലെങ്കിൽ ലഞ്ചിന് കഴിക്കേണ്ട ഫുഡ് എന്ന് പറയുമ്പം വൈറ്റ് റൈസ് മാറ്റിയിട്ട് ബ്രൗൺ റൈസ് എടുക്കുക. ചോറിൻ്റെ അളവ് ഒരു കാൽ ഭാഗം, ബാക്കി 3/4 നിങ്ങൾ പ്രോട്ടീൻസും അതേപോലെ തന്നെ ഫൈബേഴ്സും ഫാറ്റ്സും ഉൾപ്പെടുത്തുക. ഫാറ്റ്സ് എന്ന് പറയുമ്പോൾ തൈര് കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ യോഗേർട്ട്, അല്ലെങ്കിൽ മോര് കഴിക്കാവുന്നതാണ്. വെയിറ്റ് കുറയ്ക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മോരിൽ ഒരു 1-2 ടീസ്പൂൺ ഉലുവയിട്ട് മിക്സ് ചെയ്തിട്ട് കുടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഫാറ്റ് ബേൺ ഔട്ട് ചെയ്യാൻ സഹായിക്കുന്നതാണ്. ഇനി നിങ്ങൾ പ്രോട്ടീൻസ് കഴിക്കുക. പ്രോട്ടീൻസ് എന്ന് പറയുമ്പോൾ പയറ് വർഗ്ഗങ്ങൾ അത്യാവശ്യം നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ ഫൈബേഴ്സ് എന്ന് പറയുമ്പം ഫ്രൂട്ട്സ്, അതേപോലെ തന്നെ വെജിറ്റബിൾസും നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് എപ്പോഴും ഭക്ഷണത്തിന് മുൻപായിട്ട് വേണം ഫ്രൂട്ട്സ് കഴിക്കേണ്ടത്, ജ്യൂസി ഫോമാക്കി കഴിക്കാൻ പാടില്ല. അതേപോലെ ലീഫി വെജിറ്റബിൾസ് നല്ലപോലെ കഴിക്കാൻ ശ്രമിക്കുക. ചീര, മുരിങ്ങയില, തഴുതാമ ഇതൊക്കെ അത്യാവശ്യം ഫൈബേഴ്സും ഉണ്ട്, അയൺ കണ്ടന്റ് പ്രസൻ്റ് ആണ്. അപ്പോൾ നമ്മൾ ഇലക്കറികൾ നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇനി ചെറിയ മത്സ്യങ്ങൾ നന്നായിട്ട് കറി വെച്ചിട്ട് കഴിക്കാൻ ശ്രമിക്കുക. ചിക്കൻ ആഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിക്കുക. റെഡ് മീറ്റ് പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾ വൈകുന്നേരത്തെ ചായ നോക്കുവാണെങ്കിൽ എന്തെങ്കിലും ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് നിങ്ങളായിട്ട് തന്നെ പ്രിഫർ ചെയ്യുക. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്തെങ്കിലും റാഗി വെച്ചിട്ട് ജസ്റ്റ് ഒരു റാഗി പൗഡറോ അല്ലെങ്കിൽ റാഗി ഉണ്ടയൊക്കെ പ്രിഫർ ചെയ്യാവുന്നതാണ്. അത് ഇമ്മ്യൂണിറ്റി ലെവൽ ബൂസ്റ്റ് ചെയ്യും, ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് ഒക്കെ കുറച്ചെടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഡിന്നർ കഴിക്കുമ്പം ഈ പറഞ്ഞിട്ടുള്ള 3 നേരം കഴിച്ചതിൻ്റെ നേർ പകുതിയായിരിക്കണം ഡിന്നർ എന്ന് പറയുന്നത്. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണ്? ആ കഴിച്ചിട്ടുള്ള 3 നേരത്തെ ആഹാരത്തിൻ്റെ ഏറ്റവും കൂടുതൽ കണ്ടന്റ് ആയിരിക്കും നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത്. ഡിന്നർ നേരെ റിവേഴ്സ് ആയിട്ട് ഏറ്റവും അളവ് കുറഞ്ഞിട്ട് വേണം ഡിന്നർ കഴിക്കാൻ. അതൊരു വിത്തിൻ 7:30 ഉള്ളിൽ ഡിന്നർ കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അവിടെ കഴിക്കേണ്ടത് എന്താണ്? ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ സാലഡ്സ് ഉൾപ്പെടുത്തുക, അതേപോലെ തന്നെ പ്രോട്ടീൻസും ഫാറ്റ്സും നല്ലപോലെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഇതായിരിക്കണം നിങ്ങളൊരു ഡേ നൈറ്റ് റൂട്ടീൻസ് എന്ന് പറയുന്നത്. ഇതൊന്ന് ബാലൻസ് ചെയ്ത് നമ്മൾ ഡെയിലി ബേസിസിൽ കൊണ്ടുപോയാൽ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ക്ലിയർ ഔട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ മെഡിസിൻസ് എടുക്കുന്നതിന് പകരം ഇതൊന്ന് കൃത്യമായിട്ട് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ലൊരു ഹെൽത്ത് ടോപ്പിക്കുമായി വീണ്ടും കാണാം. Thank you.